കർണാടകയിലുള്ള 35 മെഡിക്കൽ കോളേജ്, പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലെ ഫീസ് സ്ട്രക്ചർ ഇപ്രാവശ്യം കൂടിയിട്ടുണ്ട്. 10% വെച്ചാണ് കൂടിയിരിക്കുന്നത്. അതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നമ്മുടെ സ്വന്തം രഞ്ജിത്ത് നാരായണൻ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. നിങ്ങൾക്ക് ലഭിച്ച റാങ്കിനും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് പറഞ്ഞു തരികയും അതിന് വേണ്ടുന്ന ഒരു സീറ്റ് ലഭിക്കാൻ വേണ്ട മുഴുവൻ ഗൈഡൻസും collegeguru നൽകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് നമുക്കറിയാം, വർഷങ്ങളായിട്ട് ഏതാണ്ട് 1 ലക്ഷം രൂപ വെച്ചിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. 4 വർഷം 5 വർഷം മുമ്പ് 699 മുതൽ തുടങ്ങി തുടങ്ങി ഇപ്പം 12,00,867 രൂപയായി മാറിയിരിക്കുകയാണ് 35-ലെ 10 കോളേജ് ഒഴികെയുള്ള ഈ സ്ഥാപനങ്ങളിൽ. സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിലാണ് ഏറ്റവും കുറഞ്ഞ ഫീസ് 8,11,265. ഇതാണ് ഏറ്റവും കുറഞ്ഞൊരു ഫീസ്. ഇതിന് വളരെ വലിയ കട്ട് ഓഫ് ഉണ്ട് താനും. ഇനി ഇതിന് ശേഷമുള്ള കോളേജുകളിൽ 12,00,867-ഉം 9 കോളേജുകളിൽ ഒരു കോളേജിൽ 16 ലക്ഷം രൂപ, ഖാജാ ബന്ദ എന്ന് പറയുന്ന കോളേജിൽ 16 ലക്ഷത്തി ചൊല്ലാനാണ് ഒരു വർഷത്തെ ഫീസ് വരുന്നത്. അതിനുശേഷമുള്ള എല്ലാം തന്നെ 22 ലക്ഷം അതിൽ കൂടുതലുമാണ്. ഇനി കർണാടകത്തിലെ ഏറ്റവും മികച്ചൊരു മറ്റൊരു സ്ഥാപനമായിട്ടുള്ള MS Ramaiah എന്ന് പറയുന്ന ഈ കോളേജിലെ പ്രൈവറ്റ് സീറ്റ് ജനറൽ മെറിറ്റ് പ്രൈവറ്റിൽ 25,15,750 രൂപയാണ് അവിടുത്തെ ജനറൽ മെറിറ്റ് പ്രൈവറ്റിൻ്റെ ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫീസ് സ്ട്രക്ചർ വരുന്നത്. ഇതിന് പുറമെ ഇവിടെ NRI കോട്ട സീറ്റുകളുണ്ട്. അതിന് പുറമെ NRI lapsed ആയിട്ട് വരുന്ന ഈ ഒരു അതർ കോട്ട എന്ന് പറയുന്ന പേരിൽ തന്നെ സീറ്റുകളുണ്ട്. ഈ NRI കോട്ട അല്ലെങ്കിൽ അതർ കോട്ടയുടെ ഒരു ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത് വാർഷിക ഫീസ് 45 ലക്ഷം രൂപ വരെയുള്ള കോളേജുകളാണ്. അപ്പോൾ ഇതിനെപ്പറ്റി വിശദമായിട്ടുള്ള വീഡിയോ collegeguru നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഏറ്റവും മികച്ചൊരു ഓപ്പർച്യൂണിറ്റി പറഞ്ഞ് മനസ്സിലാക്കി തരാൻ നമുക്കറിയാം, 2024 കണക്ക് നമ്മൾ നോക്കുമ്പോൾ ഒരു 550 മാർക്കെങ്കിലും നീറ്റിൽ ലഭിക്കേണ്ടുന്നൊരു സാഹചര്യം ഇപ്പോൾ കർണാടകത്തിലുണ്ട്. അപ്പോൾ അതിൽ താഴെയുള്ള ഒരു 530 താഴെയുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിന് 66 ലക്ഷം രൂപയ്ക്ക് ഇൻക്ലൂഡിങ് ഫുഡും മിസ്ലേനിയസും അക്കോമഡേഷനും എല്ലാം അടക്കം കിട്ടാനുള്ള അവസരമുണ്ട്. വളരെ കുറഞ്ഞ ദിവസം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഏറ്റവും പെട്ടെന്ന് തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. See you, best wishes.